യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, കർത്താവിൻ്റെ രക്ഷാകരമായ പീഡാസഹനങ്ങളുടെയും മരണത്തിൻ്റെയും ദിനങ്ങളിലൂടെ കടന്ന് ഉത്ഥാനത്തിൻ്റെ പ്രകാശത്തെ ധ്യാനിക്കുന്ന ദിവസത്തിലാണ് നാം എത്തിയിരിക്കുന്നത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിൽ യേശുവിൻ്റെ ഉത്ഥാനത്തിൻ്റെ മരണത്തിൻ്റെ മേൽ, മരണത്തിൻ്റെ ഇരുളിൻ്റെ മേൽ ജീവൻ നേടാൻ പോകുന്ന അനശ്വരമായ വിജയത്തിൻ്റെ മനോഹരമായൊരു സൂചന നമ്മൾ വായിക്കുന്നുണ്ട്. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. മരണമെന്ന ഇരുളിന് കീഴടക്കാൻ കഴിയാത്ത പ്രകാശം ഏതായിരുന്നു? അത് യേശുവിലെ ദൈവിക ജീവനാണ്. കല്ലറയുടെ ഇരുളിനെ, മരണത്തിൻ്റെ തണുത്ത രാത്രികളെ അതിജീവിച്ച് ഉത്ഥാനം ചെയ്തവനിലെ ദൈവിക ജീവനായിരുന്നു ഇരുളിനൊരിക്കലും കീഴടക്കാൻ കഴിയാത്ത വെളിച്ചമായി മാറിയത്. ഉയർപ്പ് തിരുനാൾ ഈ വെളിച്ചത്തെക്കുറിച്ചുള്ള ധ്യാനമാണ്. യഥാർത്ഥത്തിൽ ദുഃഖവെള്ളിയും ദുഃഖശനിയും ഉയർപ്പിനു വേണ്ടിയുള്ള കാത്തിരിപ്പിൻ്റെ മണിക്കൂറുകളുമെല്ലാം ഇരുണ്ട ഒരു തുരങ്കത്തിൻ്റെ അവസാനം കാണുന്ന ഒരു വെളിച്ചത്തിൻ്റെ പൊട്ടുതേടി ഇരുണ്ട തുരങ്കത്തിലൂടെ നടത്തുന്ന ഒരു യാത്ര പോലെയാണ്. ഉത്ഥാനത്തിൻ്റെ പ്രകാശത്തിലേക്കാണ് ഈ യാത്ര. ഈ ജീവിതത്തിൽ വർത്തമാനകാലത്തിലെ ഇന്നത്തെ പ്രതിസന്ധികളുടെയോ ആകുലതകളുടെയോ ഇരുട്ടുകളുടെ നടുവിലൂടെ, നിരാശപ്പെടുത്തുന്ന ജീവിത സാഹചര്യങ്ങളുടെ ഇരുണ്ട ഇടനാഴികളിലൂടെ മനുഷ്യർ ഉത്ഥാനത്തിലുള്ള പ്രത്യാശയോടുകൂടി യേശുവിൽ വെളിപ്പെട്ട ദൈവിക ജീവന്റെ വെളിച്ചത്തിന്റെ പൊട്ടുതേടിയുള്ള ഒരു യാത്രയിലാണ്. 30-ാം സങ്കീർത്തനത്തിന്റെ 5-ാം വചനത്തിൽ നമ്മൾ വായിക്കും, രാത്രിയിൽ വിലാപമുണ്ടായേക്കാം, എന്നാൽ പ്രഭാതമാവുമ്പോൾ സന്തോഷത്തിന്റെ വരവായി. ആഴ്ചയുടെ ആദ്യ ദിവസം നസറേൻ കല്ലറകളുടെ ഇരുളിനെ അതിജീവിച്ച, മരണത്തിന്റെ തണുത്ത രാത്രിയെ മറികടന്ന ആ പ്രഭാതമാണ് ലോകചരിത്രം കണ്ട ഏറ്റവും സന്തോഷകരമായ പ്രഭാതമെന്ന് പറയുന്നത്. ആ പ്രഭാതത്തെക്കുറിച്ചാണ് പീഡാസഹനങ്ങളുടെ ദിവസങ്ങൾക്ക് ശേഷം പ്രത്യാശയോടെ നാം ധ്യാനിക്കുന്നത്. യേശുവിൻ്റെ ഉത്ഥാനവും അതിനെ തുടർന്നുള്ള 3 പ്രത്യക്ഷപ്പെടലുകളുമാണ് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ഉത്ഥാന വിവരണത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ 20-ാം അധ്യായത്തിന്റെ ഹൃദയമെന്ന് പറയുന്നത്. ഉത്ഥാനത്തിന്റെ ആദ്യ ദിവസം അതിരാവിലെ യേശു മഗ്ദലന മറിയത്തിന് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അന്ന് വൈകുന്നേരം ശിഷ്യർക്ക് പ്രത്യക്ഷപ്പെടുന്നു. വീണ്ടും 8-ാം ദിവസം തോമസിന് പ്രത്യക്ഷപ്പെടുന്നു. ഈ ഉത്ഥാന വിവരണങ്ങളിലെല്ലാം വളരെ സവിശേഷമായ ഒരു പ്രത്യേകതയുണ്ട്. നസറായന യേശു മരണത്തെ മറികടന്ന സഹനങ്ങളെ വിജയിച്ച് കർത്താവും ദൈവവുമായവനാണ്. പക്ഷെ അവൻ കടന്നു വരുന്നത്, ഉത്ഥിതനായ കർത്താവ് കടന്നു വരുന്നത് എവിടേക്കാണ്?
മനുഷ്യജീവിതത്തിന്റെ അസ്തിത്വത്തെ തന്നെ പിടിച്ചുകുലുക്കുന്ന മൂന്ന് അപകടങ്ങളെയാണ് ഉത്ഥിതൻ അഭിസംബോധന ചെയ്യുന്നത്. അഥവാ മനുഷ്യരുടെ മൂന്ന് നിഷേധാത്മകമായ വികാരങ്ങളെയാണ് അവൻ അഭിസംബോധന ചെയ്യുന്നത്. ഉത്ഥാനത്തിന്റെ ആദ്യ പ്രഭാതത്തിൽ മഗ്ദലനക്കാരി മറിയം കല്ലറയുടെ വെളിയിൽ കരഞ്ഞുകൊണ്ട് നിന്ന അവളോട് യേശു ചോദിക്കുന്ന ചോദ്യം, സ്ത്രീയെ നീ എന്തിനാണ് കരയുന്നതെന്നാണ്. ഉയർത്തെഴുന്നേറ്റ ദൈവം ആദ്യം ചോദിക്കുന്ന ചോദ്യമാണ്, നീ എന്തിനാണ് കരയുന്നത്? ഒരു സ്ത്രീയുടെ കണ്ണുനീരിന്റെ കാരണം ചോദിക്കാനും മാത്രം അത്രമേൽ ആർദ്രഹൃദയനാണ് ഉയർത്തെഴുന്നേറ്റ കർത്താവ് എന്നുള്ളത് എത്ര സന്തോഷകരമായൊരു സുവിശേഷത്തിന്റെ സന്ദേശമാണ്. മരണത്തെ, നീണ്ട പീഡനങ്ങളെ, മനുഷ്യന് കടന്നു പോകാവുന്ന സഹനങ്ങളുടെ പരകോടിയെ മറികടന്നവൻ ഒരു പാവപ്പെട്ട സ്ത്രീയുടെ കണ്ണുനീർത്തുള്ളികളെ വിലമതിച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്, നീ എന്തിനാണ് കരയുന്നത്? ഉത്ഥിതൻ കടന്നു വരുന്നത് മനുഷ്യരുടെ വികാരങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ്. അഥവാ മനുഷ്യരുടെ നിസ്സാരമായ വികാരങ്ങളെപ്പോലും മാനിക്കുന്ന ഒരു ദൈവമായിട്ടാണ് അവൻ മരണത്തെ മറികടന്നു വരുന്നത്. എത്ര പ്രത്യാശ നൽകുന്ന ഒരു സന്ദേശമാണിത്. വർത്തമാനകാലത്തിൽ ഈ ലോകത്തിലൂടെ കടന്നു പോകുന്ന നമ്മുടെയൊക്കെ കണ്ണുനീരുകളും ആകുലതകളും നമ്മുടെ വിചാരവികാരങ്ങളും എല്ലാം അവന് പ്രധാനപ്പെട്ടതാണ്. അതിൻ്റെ പൊരുളവൻ ചോദിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് അരികിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഉത്ഥാനം തരുന്ന ഏറ്റവും വലിയ പ്രത്യാശ എന്ന് പറയുന്നത്. യേശുവിന്, മരണത്തെ തോൽപ്പിച്ച കർത്താവിന് നമ്മുടെ വികാരങ്ങളെക്കുറിച്ച് കരുതലുണ്ട്, കണ്ണുനീരിനെ കുറിച്ച് കരുതലുണ്ട്. 56-ാം സങ്കീർത്തകനല്ലേ എത്രയോ സുന്ദരമായി പറഞ്ഞു വെക്കുന്നത് ദൈവത്തിന്റെ ആ ആർദ്രമായ കരുതലിനെ പറ്റി. നിന്റെ കണ്ണുനീർത്തുള്ളികൾ ഞാൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, നിന്റെ അലച്ചിലുകളൊക്കെ ഞാൻ എണ്ണിയിട്ടുണ്ട്. മഗ്ദലനയോട് വന്ന് എന്തിനാണ് കരയുന്നതെന്ന് ചോദിക്കുന്ന ഉദ്ധിതൻ മനുഷ്യരുടെ കണ്ണുനീരിന്റെ സങ്കടത്തിന്റെ കാരണം ചോദിക്കുന്ന ഒരു ദൈവമായിട്ടാണ് ഉത്ഥാനത്തിന്റെ പ്രഭാതത്തിൽ സ്വയം പ്രത്യക്ഷപ്പെടുത്തുന്നത്. യേശു മഗ്ദലന മറിയത്തോട് പറയുന്ന മനോഹരമായൊരു വചനമുണ്ട്. കരഞ്ഞ് ദുഃഖിച്ചു നിന്ന അവളെ സന്തോഷത്തിന്റെ, മഹാസന്തോഷത്തിന്റെ ഈ സദ്വാർത്ത വിളംബരം ചെയ്യാനുള്ള ആദ്യ പ്രേക്ഷിതയായിട്ടാണ് യേശു മാറ്റുന്നത്. മറിയത്തിന്റെ കണ്ണുനീർ സുവിശേഷ സന്ദേശത്തിന്റെ മഹാദൗത്യമായിട്ട് മാറുകയാണ്. യേശു മറിയത്തോട് പറയുന്നുണ്ട്, നീ എൻ്റെ സഹോദരന്മാരുടെ അടുത്ത് ചെന്ന് ഞാൻ എൻ്റെ ദൈവത്തിൻ്റെയും നിങ്ങളുടെ ദൈവത്തിൻ്റെയും എൻ്റെ പിതാവിൻ്റെയും നിങ്ങളുടെ പിതാവിൻ്റെ അടുത്തേക്ക് ആരോഹണം ചെയ്യുന്നു എന്ന് പറയുക. എന്തായിരിക്കും ഈ വചനത്തിന്റെ അർത്ഥം? യേശുവിൻ്റെ പരിത്രാണ കർമ്മത്തിന്റെ രക്ഷാകരമായ സഹനമരണങ്ങളിലൂടെ മനുഷ്യവംശത്തിന്, ശിഷ്യ സമൂഹത്തിന് ലഭിക്കാൻ പോകുന്ന കൃപയാണ് സൂചിപ്പിക്കുന്നത്. യേശുവിൻ്റെ മരണത്തിന് മുമ്പ് അവൻ്റെ മാത്രം പിതാവായിരുന്ന ദൈവം, അവൻ്റെ മാത്രം ദൈവമായിരുന്നവൻ, അവൻ്റെ അനുസരണത്തിലൂടെയും സഹനത്തിന്റെ പരകോടിയായ കുരിശുമരണത്തിലൂടെയും ഇനി മുതൽ ഓരോ ക്രിസ്തു ശിഷ്യനും ആബ എന്ന ആർദ്രതയോടെ വിളിക്കാവുന്ന, സ്നേഹത്തോടെ വിളിക്കാവുന്ന സമീപസ്ഥനായ പിതാവായിട്ട് മാറിയിട്ടുണ്ട്. അതാണ് യോഹന്നാൻ 1:12 പറയുന്നത്, അവനെ സ്വീകരിച്ചവർക്കെല്ലാം, അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാവാൻ അവൻ കഴിവ് നൽകി.
രക്ഷാകരമായ അവന്റെ പരിഹാര ബലിയിൽ വിശ്വസിക്കുകയും അതിന്റെ യോഗ്യത സ്വീകരിക്കുകയും ചെയ്യുന്നതിലൂടെയാണ് ദൈവം ശിഷ്യസമൂഹത്തിന്, മനുഷ്യവംശത്തിന് സ്നേഹമുള്ള പിതാവായി മാറുന്നത്. അപ്പോൾ ക്രിസ്തുവിന്റെ കുരിശുമരണവും ഉത്ഥാനവും മനുഷ്യവംശത്തെ ദൈവത്തിന്റെ പുത്രസ്ഥാനത്തേക്ക് ഉയർത്തുകയാണ് എന്നുള്ള സുന്ദരമായ ഒരു സന്ദേശമാണിവിടെ. രണ്ടാമത്, ഉത്ഥാനത്തിന്റെ അന്ന് വൈകിട്ട് യേശു അഭിസംബോധന ചെയ്യുന്നത് തൻ്റെ ശിഷ്യരെയാണ്. എങ്ങനെയുള്ള ശിഷ്യരായിരുന്നവർ? വചനം പറയുന്നു, യഹൂദരെ ഭയന്ന് കതകടച്ചിരുന്ന ശിഷ്യരുടെ അടുത്തേക്ക് അടഞ്ഞുകിടന്ന വാതിൽപ്പാളിക്കിടയിലൂടെ അവൻ കടന്നു ചെന്ന് അവന്റെ മഹത്വീകൃതമായ ഗാത്രം, തന്നെ പൊതിച്ചിരുന്ന കച്ചയും കല്ലറയുടെ കവാടത്തിങ്കിൽ വെച്ചിരുന്ന കല്ലിനെയൊക്കെ അതിജീവിച്ച് കടന്നു ചെന്ന മഹത്വീകൃത ഗാത്രം ശിഷ്യരുടെ അടുത്തെത്തിയിട്ട് അവരോട് പറയാണ്, നിങ്ങൾക്ക് സമാധാനം. ശിഷ്യരുടെ ഭയത്തെയാണ് ഉത്ഥാനത്തിന്റെ ആ രാത്രിയിൽ അവൻ അഭിസംബോധന ചെയ്തത്. യഹൂദരെ ഭയന്നിരുന്ന ശിഷ്യരുടെ ഭയത്തെ, അരക്ഷിതാവസ്ഥയെ ഉത്ഥിതൻ അഭിസംബോധന ചെയ്യുമാറ് ഗൗരവത്തിലെടുക്കുന്നു എന്നുള്ളതാണ്. ഉത്ഥാനത്തിന്റെ പ്രഭാതത്തിൽ മറിയത്തിന്റെ കണ്ണുനീരിനെ അവൻ അഭിസംബോധന ചെയ്തെങ്കിൽ അന്ന് വൈകുന്നേരം ശിഷ്യരുടെ ഭയത്തെയാണ് അവൻ അഡ്രസ് ചെയ്യുന്നത്. കർത്താവിനെ കണ്ട് അവർ അതിയായി സന്തോഷിച്ചു എന്ന മനോഹരമായൊരു വചനം യോഹന്നാൻ എഴുതി ചേർക്കുന്നുണ്ട്. അതെല്ലാ കാലത്തേക്കുമുള്ള ശിഷ്യർക്കുള്ള ഒരു വലിയ പ്രതീക്ഷയുടെ വചനമാണ്. ഇനി മുതൽ ആരാണ് സന്തോഷിക്കാൻ പോകുന്നത്? ആരാണ് ഇനി മുതൽ യഥാർത്ഥ ആനന്ദത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നത്? അത് ജീവിതത്തിന്റെ സമൃദ്ധികളിലൂടെ കടന്നു പോകുന്ന മനുഷ്യരല്ല, എല്ലാത്തിലും അഭിവൃദ്ധി അഭിമുഖീകരിക്കാൻ പോകുന്ന മനുഷ്യരല്ല, എല്ലാം വിചാരിച്ചതുപോലെ നടക്കുന്ന മനുഷ്യരല്ല, മറിച്ച് ഉത്ഥിതനായ യേശുവിനെ ജീവിതത്തിൽ കണ്ടെത്തുന്ന മനുഷ്യർക്കാണ് നിലനിൽക്കുന്ന സന്തോഷങ്ങളിലേക്കുള്ള ഒരു നിത്യമായ ക്ഷണം ഇനി മുതൽ ലഭിക്കാൻ പോകുന്നത്. ക്രിസ്തുവിനെ കാണുന്നവരാണ് ഇനി മുതൽ, അവനെ അനുഭവിക്കുന്നവരാണ് ഇനി മുതൽ സന്തോഷിക്കാൻ പോകുന്നത്. ഇന്ന് നമ്മുടെ സങ്കടങ്ങളുടെ കാരണം എന്തായിരിക്കും? എല്ലാം ഉണ്ടായിട്ടും സന്തോഷിക്കാൻ പറ്റാത്തതിന്റെ കാരണം എന്തായിരിക്കും? ഉത്ഥിതൻ ഇനിയും അരികിലെത്തിയില്ല എന്നുള്ള ഒരു ദുഃഖ സത്യമാണ് അത് ഓർപ്പിക്കുന്നത്. അപ്പോൾ ഉത്ഥിതൻ ശിഷ്യരുടെ ഭയത്തെ ആനന്ദമായിട്ട് മാറ്റിയവൻ ഇന്നും ആർദ്രതയോടെ നമ്മളെ ക്ഷണിക്കുന്നത് അവനുമായി ഉത്ഥിതനുമായുള്ള ഒരു വ്യക്തിപരമായ അനുഭവത്തിലൂടെ, ഒരു കണ്ടുമുട്ടലിലൂടെ ഉത്ഥാനത്തിന്റെ ഒരു വലിയ സന്തോഷത്തിലേക്ക് കടന്നു വരാനാണ്. മൂന്നാമത്, യേശു പ്രത്യക്ഷപ്പെടുന്നത് ഉത്ഥാനത്തിന്റെ 8-ാം ദിവസം തോമസിന്റെ സംശയത്തിലേക്കാണ് അവൻ കടന്നു വരുന്നത്. ഉത്ഥാനത്തിന്റെ പ്രഭാതത്തിൽ മഗ്ദലന മറിയത്തിന്റെ സങ്കടത്തെയും അന്ന് വൈകിട്ട് ശിഷ്യരുടെ ഭയത്തെയുമാണ് അവൻ അഭിസംബോധന ചെയ്തെങ്കിൽ 8-ാം ദിവസത്തെ അവന്റെ കടന്നുവരവ് തോമസിന്റെ സംശയത്തിലേക്കാണ്. കർത്താവ് ഉയർത്തെഴുന്നേറ്റു എന്നത് വിശ്വസിക്കാൻ മടിക്കുന്ന തോമായുടെ സ്നേഹശാഠ്യത്തിലേക്കും സംശയത്തിന്റെ നിർബന്ധ ബുദ്ധികളിലേക്കും ഉത്ഥിതൻ കടന്നു വരികയാണ്.
അവൻ മനുഷ്യരുടെ വികാരങ്ങളെ മാനിക്കുന്ന ദൈവമായിട്ടാണ്, വിലമതിക്കുന്ന ദൈവമായിട്ടാണ്, പരിഗണിക്കുന്ന ദൈവമായിട്ടാണ് മരണത്തെ മറികടന്നു വരുന്നത്. വലിയൊരു സന്ദേശമുണ്ട് യേശുവിൻ്റെ ഈ ഒരു പ്രത്യക്ഷപ്പെടലുകളും അവൻ അഭിമുഖീകരിക്കുന്ന മനുഷ്യരുടെ വികാരങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങളുമൊക്കെ വർത്തമാനകാല സഭയ്ക്കും ശിഷ്യ സമൂഹത്തിനും. ഈ സഭയ്ക്ക്, ഇന്ന് ജീവിക്കുന്ന ക്രിസ്തു ശിഷ്യർക്ക് ചുറ്റുപാടുകളുള്ള മനുഷ്യരുടെ കണ്ണുനീരും അവരുടെ ഭയാശങ്കകളും ആകുലതകളും അവരുടെ സംശയങ്ങളും ഗൗരവത്തോടെ അഡ്രസ് ചെയ്യേണ്ട, അഭിമുഖീകരിക്കേണ്ട, പരിഗണിക്കേണ്ട വിഷയങ്ങളാണെന്നുള്ള ഒരു സത്യമാണ് ഉത്ഥിതൻ ഓർപ്പിക്കുന്നത്. കണ്ണുനീരിനെ അഭിമുഖീകരിക്കുന്ന ഒരു സഭയും ക്രൈസ്തവ ശിഷ്യത്വം ഉണ്ടാവണം. ചുറ്റുപാടുമുള്ള ജനങ്ങളുടെ ഭയാശങ്കകളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു സഭയും ശിഷ്യ സമൂഹവും ഉണ്ടാവണം. സംശയങ്ങളെയും ആകുലതകളെയും പരിഗണിക്കുന്ന ഒരു ശുശ്രൂഷയുടെ സഭാശൈലി ഉണ്ടാവണം. ഇതല്ലാതെ മറ്റെന്ത് സുന്ദര സാക്ഷ്യമാണ് ഈ ഉത്ഥാനത്തിൽ അവൻ നമുക്ക് നൽകുന്നത്? ഉയർത്തെഴുന്നേറ്റവൻ മനുഷ്യരുടെ നിസ്സാരതകളിലേക്ക് കടന്നു വന്ന ഒരു ദൈവമാണ്. നമ്മുടെ കുടുംബത്തിൽ കൂടെ ജീവിക്കുന്നവരുടെ നിസ്സാരമായ വികാരങ്ങളെ, ഒരുപക്ഷെ അവരുടെ സങ്കടങ്ങൾ, അവരുടെ ചെറിയ ചെറിയ ആകുലതകൾ, അവരുടെ സംശയങ്ങൾ, സ്നേഹത്തിൻ്റെയോ നിർബന്ധ ബുദ്ധികൾ, ഇതിനെ അഭിമുഖീകരിക്കാൻ സാധിക്കുമ്പോഴാണ് ഉത്ഥാനത്തിന്റെ യഥാർത്ഥ പ്രകാശം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. മരണത്തിന്റെ സകല ഇരുളിനെയും മറികടന്നവനിൽ പ്രകാശിച്ച ജീവന്റെ നിത്യമായ വെളിച്ചം അവന്റെ ഉത്ഥാനത്തെ ധ്യാനിക്കുന്ന നമ്മുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു വരട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ഉത്ഥിതനായ യേശു നമ്മെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. അവൻ ശിഷ്യരോട് ആശംസിച്ചത് ശലേം അൽഖേം എന്നാണ്, നിങ്ങൾക്ക് സമാധാനം. അവൻ്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കുമാറാവട്ടെ. ആമേൻ.
Praise Lord. Hallelujah. ധ്യാനത്തിന്റെ സമാപന ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുക. വിശുദ്ധ വാര ധ്യാനം ഈ സമാപന ദിവസത്തിലേക്ക് നമ്മൾ ദുഃഖ വെള്ളിയാഴ്ച കുറിച്ച് നമ്മൾ ധ്യാനിച്ചു, അല്ലെങ്കിൽ പെസഹ വ്യാഴാഴ്ച കുറിച്ച് നമ്മൾ ധ്യാനിച്ചു. ഇന്ന് നമ്മൾ ദുഃഖ ശനിയാഴ്ച അല്ലെങ്കിൽ ഉയർപ്പ് ഞായറാഴ്ച ഇതിനെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുകയാണ്. ധ്യാനിച്ചു കഴിഞ്ഞു. അത് 10-ഓ 12 മിനിറ്റ് സമയത്തിനുള്ളിൽ നമ്മുടെ ടോമച്ചൻ്റെ അധരത്തിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് തന്നു. കർത്താവെ, വലിയൊരു അനുഭവം ഞങ്ങൾക്ക് ഈ ദിവസങ്ങൾ തരുന്നതിനോർത്ത് നന്ദി പറയുകയാണ്. ഒരു വിശുദ്ധ കുർബാന അർപ്പണ രീതി അല്ലെങ്കിൽ കുർബാനയുടെ മഹത്വം മനസ്സിലാക്കി തരികയും അല്ലെങ്കിൽ ഒരു ഗാഗുൽത്ത അനുഭവം എൻ്റെ ജീവിതത്തിലേക്ക് കർത്താവെ ഞങ്ങൾക്ക് തന്നതിനോർത്ത് നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുക. കർത്താവ്, ഈ ഗാഗുൽത്ത അനുഭവത്തോട് കടന്നു വന്ന് ഞങ്ങളിതാ ഇനി ഞങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കാം. നമ്മൾ കഴിഞ്ഞ ഇന്നലത്തെ നമ്മൾ ധ്യാനിച്ചു, സ്തഫാനോസ് ആ മഹത്വം ദർശിച്ചു.
മഹത്വം ദർശിച്ചു. ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ ആ സ്വർഗം കണ്ട വ്യക്തികളിൽ ഒരാളാണ് സഭയുടെ, പ്രത്യേകിച്ച് യേശു ക്രിസ്തു മരിച്ചതിന് ശേഷം ആദ്യ രക്തസാക്ഷിത്വം വഹിച്ച ആ സ്തഫാനോസ്, സ്റ്റീഫൻ ആ മഹത്വം ദർശിച്ചു, സ്വർഗം ദർശിച്ചു. ആ മഹത്വത്തിലേക്ക് നമ്മളും പ്രവേശിക്കാൻ ഒരു ഈസ്റ്ററിന്റെ ഒരു അഭിഷേകം, ഈസ്റ്റർ അപ്പം കഴിക്കുകയല്ല, ഈസ്റ്റർ ഇറച്ചി കഴിക്കലല്ല, മറിച്ച് ഈസ്റ്റർ ഒരു ഉയർപ്പിന്റെ ഒരു അനുഭവം കർത്താവെ ഞങ്ങൾക്ക് തന്നതിനോർത്ത് ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ഉയർപ്പിലൂടെ ആ മഹത്വത്തിലേക്ക്, യേശുവിലേക്ക്, ആ സ്വർഗത്തിലേക്ക് കടന്നു പോകാനുള്ള ഒരു അഭിഷേകം കർത്താവെ ഞങ്ങൾ ഭൂമിയിൽ ആയിരിക്കുമ്പോൾ തന്നെ പല വിശുദ്ധർക്കും പല രക്തസാക്ഷികൾക്കും ലഭിച്ച പോലെ ഒരു അഭിഷേകം കർത്താവ് ഈ സമയം ഞങ്ങൾക്ക് തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് സൂചിച്ച് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഈ ധ്യാനത്തിന്റെ സമാപനത്തിന്റെ ഈ ദിവസം ഞങ്ങളുടെ കെട്ടുകൾ അഴിയിട്ട് കർത്താവെ, യേശു ക്രിസ്തുവിന്റെ നാമത്തിലെ കർത്താവെ ഞങ്ങളെ ബന്ധിച്ചിരിക്കുന്ന കെട്ടുകൾ, പല വിധത്തിലുള്ള കെട്ടുകളുണ്ട് ഈശോ. സാത്താൻ പല വിധത്തിലും നിരാശയിലൂടെ പ്രത്യാശ നഷ്ടപ്പെട്ട് നിരാശയിൽ കൊണ്ട് ഞങ്ങളിതാ റൂമിന് ഞങ്ങൾ അകത്ത് അടച്ചിരിക്കുക. ഞങ്ങളിതാ ഈ റൂമിനകത്ത് കർത്താവെ ഞങ്ങൾ ആരും സഹായിക്കാനില്ല. കർത്താവെ ഇതെന്താ ഇങ്ങനെ ഒരുപാട് പ്രാർത്ഥിച്ചതാ ഞങ്ങള്, ഒരുപാട് വിശുദ്ധ ബലി അർപ്പിച്ചവരാ ഞങ്ങള്, ഒരുപാട് സൽകൃത്യങ്ങൾ ചെയ്ത, കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്ത, എന്നിട്ടും എന്റെ ജീവിതത്തിലേക്ക് ഒരു ഉയർപ്പിന്റെ അനുഭവം ഇല്ലല്ലോ കർത്താവെ, ആരും എന്നെ കാണുന്നില്ലല്ലോ, ആരും എന്നെ ആശ്വസിപ്പിക്കുന്നില്ലല്ലോ എന്ന് വേദനിച്ചുകൊണ്ടിരിക്കുക ഞാനും നിങ്ങളൊക്കെ. കർത്താവെ, എങ്കിൽ നമ്മളെ കെട്ടിയിരിക്കുന്ന സാത്താൻ കെട്ടിയിരിക്കുന്ന കെട്ടുകളുണ്ടല്ലോ, അത് എത്രമാത്രം ശക്തമായ കെട്ടുകളായിക്കോട്ടെ, ശക്തമായി എന്താവട്ടെ, പൗലോസും സീലാസും കാരാഗൃഹത്തിൽ സൂചിച്ചപ്പോൾ അവരെ ബന്ധിച്ചിരിക്കുന്ന ആ കെട്ടുകളുണ്ടല്ലോ, കെട്ടുകൾ, ചങ്ങലകള്, ആ ദൈവത്തെ സ്തുതിച്ചു കഴിഞ്ഞപ്പോൾ ആ ചങ്ങലകൾ അവിടുന്ന് മാറുന്നു, അവിടുത്തെ ഭൂമി ഇളകി മറയുന്നു. അവിടെ ഒരു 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 മഹത്വത്തിന്റെ ഒരു അനുഭവം, സ്വർഗത്തിന്റെ അനുഭവം. യജമാന്മാരെ രക്ഷ പ്രാപിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പോ പറയുന്നു, പൗലോസ് പറയുന്നു, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന് അപ്പോസ്തല പ്രവർത്തനത്തിലൂടെ പറഞ്ഞ അതേ ഒരു അഭിഷേകം നിന്നെ കെട്ടിയിരിക്കുന്ന, എന്നെയും നിങ്ങളെയും കെട്ടിയിരിക്കുന്ന എത്ര വലത്ത കെട്ടുകളാണെങ്കിലും ഈ സമയം നമുക്ക് ഈ അഭിഷേകത്തോട് ചേർന്ന്, സഭയോട് ചേർന്ന്, ഫ്രാൻസിസ് മാർപ്പാപ്പയോട് ചേർന്ന്, രക്തസാക്ഷിയോട് ചേർന്ന് നമുക്ക് സൂചിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളെ കെട്ടിയിരിക്കുന്ന കെട്ടുകൾ പൊട്ടട്ടെ യേശുവിന്റെ നാമത്തിലെ, നസ്രായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലെ ഞങ്ങളെ കെട്ടിയ കെട്ടുകൾ തകരട്ടെ കർത്താവേ. ഞങ്ങൾക്കിതാ ഒരു പുതിയ ഉത്ഥാനത്തിന്റെ യോഹന്നാന്റെ സുവിശേഷം 3:3 പ്രകാരം വീണ്ടും പരിശുദ്ധാത്മാവിനാൽ ജനിച്ച് ഒരു പുതിയൊരു സൃഷ്ടിയായി മാറണം. യേശു എന്നിൽ വസിക്കുന്നു. ഈ ഭൂമിയെ സൃഷ്ടിച്ചവൻ എന്റെ ഉള്ളിലുണ്ട്. ഈ ഭൂമിയിൽ എന്തൊക്കെ സംഭവിച്ചാലും ഞാനും യേശുവിനോടൊപ്പം ഉയർക്കപ്പെട്ടിരിക്കുകയാണ്. അതെ, നമ്മളെ ദുഃഖ ശനിയാഴ്ചയിലൂടെ വിശുദ്ധ കുർബാനയിലൂടെ അത് മാമോദിസ എന്താണ് വീണ്ടും ആ മാമോദിസയെ നമ്മൾ പുതുക്കുന്നുണ്ട്. ക്രിസ്തുവിനോടൊപ്പം സംസ്കരിക്കപ്പെട്ട് ക്രിസ്തുവിനോടൊപ്പം ഉത്ഥാനം ചെയ്യപ്പെട്ട വ്യക്തികളായ നമ്മൾ ഈ സമയം നമ്മൾ കെട്ടുകളെല്ലാം മഴിയിട്ട് കർത്താവെ, യേശു ക്രിസ്തുവിന്റെ നാമത്തിലെ കർത്താവെ ഈ അഭിഷേകത്തോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇന്ന് ഇപ്പോ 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 ഈ നിമിഷം കെട്ടിരിക്കുന്ന കെട്ടുകളെല്ലാം, സാത്താൻ കെട്ടിച്ചിരിക്കുന്ന കെട്ടുകളെല്ലാം യേശുവിന്റെ നാമത്തിന്റെ ശക്തിയാൽ വിടുവാണെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന സേവിക്കുന്നവർക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ആമേൻ. നമുക്ക് ഒരു ചിന്ത ആശീർവാദം സ്വീകരിക്കുകയും പ്രത്യേകിച്ച് ഈ ധ്യാനത്തിന്റെ സമാപനത്തിൽ നമുക്ക് അനുഭവിച്ച സന്തോഷം ദൈവത്തോട് നമുക്ക് നന്ദി പറയുകയും ചെയ്യാം. ആമേൻ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എൻ്റെ സഹോദരങ്ങളെ നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ വിശുദ്ധ ശ്ലീബായാൽ നിങ്ങളെല്ലാവരും മുദ്രിതരും രഹസ്യവും പരസ്യവുമായ എല്ലാ വിപത്തുകളിൽ നിന്നും സംരക്ഷിതരുമാവട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.